ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ ഒരു day in my life video ആയിട്ടാണ് കേട്ടോ. എൻ്റെ മക്കളെ, ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയണില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രത്തോളം സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു ദിവസവും കടന്നു പോയിട്ടില്ല കേട്ടോ. നമുക്ക് പല സർപ്രൈസും സംഭവിക്കാറുണ്ടല്ലേ, പക്ഷെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ സൂചന കിട്ടും, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അത്രത്തോളം സർപ്രൈസ്ഡ് ആവാതിരിക്കാനും സാധ്യത ഉണ്ട് അല്ലേ. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ എനിക്ക് വാ തുറക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ സർപ്രൈസ് കൊണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഇന്നത്തെ ആ ഒരു വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ കിച്ചണിലെത്തിയപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ദേ ഇന്ന് രാവിലെ തന്നെ നല്ല സന്തോഷം കേട്ടോ. എന്താണെന്നറിയില്ല, ദോശമാവ് എനിക്കിങ്ങനെ പൊന്തി വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ ലിമിറ്റേ ഇഷ്ടമുള്ളൂ, ഇതിൻ്റെ അപ്പുറമാണെങ്കിൽ നമുക്ക് ആകെ പണിയാവൂലേ. അപ്പോൾ ഇന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ ഇത്രത്തോളം പൊന്തി വരുന്നുള്ളത്. അൽഹംദുലില്ലാ. അപ്പം ഇന്ന് നല്ലൊരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കണോ ദോശ ഉണ്ടാക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. ഞാൻ രണ്ടിനും ഏകദേശം ഒരുപോലെ തന്നെയാണ് സെറ്റാക്കൽ. അപ്പോൾ ഇന്ന് പെട്ടെന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദോശ തന്നെയാണ് ചെയ്തെടുത്തത്. അപ്പോൾ അതിലോട്ട് ഇതാ നമ്മളെ സാധാ ഒരു ചട്നിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ദോശയും ചട്നിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. പിന്നെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ പൊന്നൂന് എൽ എസ് എക്സ് എക്സാമാണ് കേട്ടോ. അപ്പോൾ അവൾ ഒരുപാട് ദിവസം ഇതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവളെ കൊണ്ട് പറ്റുന്ന മാക്സിമം അവൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. രാത്രി പതിനൊന്ന് പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഇരുന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആൾ. കാരണം അത്യാവശ്യം നന്നായിട്ട് ഇരുന്ന് പഠിച്ചാൽ തന്നെ ഉള്ളൂ തലയിൽ എന്തെങ്കിലും കയറുള്ളൂ. അപ്പോൾ അവൾ അത്രയും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ആ ഒരു പൊലിവിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ എനിക്കിന്ന് നല്ല ബിസിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നോമ്പിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം, അതുപോലെ തന്നെ അടുക്കളൊക്കെ നനച്ചുളി ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് അതിൻ്റെ പിന്നാലെ കൂടിയിട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സിമ്പിളായിട്ടുള്ള റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്ന് കപ്സയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബസ്മതി അരി ഒന്ന് കഴുകിയിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് റെഡിയാക്കാനുള്ളതൊക്കെ റെഡിയാക്കണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളി ഇതാ മിക്സിയിലിട്ടുങ്ങാണ്ട് നന്നായിട്ടങ്ങ് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് മാത്രമല്ല കേട്ടോ, അതിൻ്റെ ഇടയിൽ ഞാൻ കുട്ടിക്ക് കുട്ടിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്ന് വെള്ളം ഒഴിച്ച് വെച്ചിട്ടോ. അങ്ങനെ ആകുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇതൊന്ന് സോക്കായാൽ നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ നല്ല സുഖമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ കുട്ടിക്ക് ഫുഡ് കൊടുക്കാനും കുട്ടീനെ കുളിപ്പിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ പറഞ്ഞത് ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അതുപോലെ തന്നെ പുതപ്പുതൊക്കെ മടക്കി വെക്കാനും പിന്നെ അടിച്ചു വാരാനും അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ അഗാരോൻ്റെ റൈസ് കുക്കറിലാണ് കേട്ടോ കപ്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതെന്താ സംഭവിച്ചാൽ ഇന്ന് നമുക്കിങ്ങനെ ചോറ് ഊറ്റാനും അങ്ങോട്ട് നോക്കാനും ഇങ്ങോട്ട് നോക്കാനൊന്നും സമയം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇതിലങ്ങ് വെച്ചാൽ എന്താ വെച്ചെങ്കിൽ പിന്നെ നമുക്കത് തിരിഞ്ഞ് മറിഞ്ഞ് നോക്കണ്ട, പിന്നെ അത് റെഡിയായിട്ട് പിന്നെ എടുത്താൽ മതിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലോട്ട് ആവശ്യത്തിനുള്ള സ്പൈസസ് ഇട്ട് കൊടുത്ത് അതൊന്ന് റെഡിയായി വന്നതിന് ശേഷം ഒരു കുഞ്ഞു സവാള കട്ട് ചെയ്ത്, വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഒരു കപ്പ് ബസ്മതി അരി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു സവാള കട്ട് ചെയ്തതും കൂടെ അതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വാടി വന്നതിന് ശേഷമാണ് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ടൊമാറ്റോ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എത്രയോ മുമ്പേ, അപ്പോൾ അത് ഇപ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഒന്ന് ചുഴറ്റിയെടുത്തതിന് ശേഷം വീണ്ടും അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ടൊമാറ്റോ ഇനി നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ, ഇല്ലെങ്കിൽ ആ ടൊമാറ്റോയുടെ ഒരു കുക്ക് ഒരു പച്ച കുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ കബ്സ മസാലയും അതുപോലെ തന്നെ ഒരു മാരി മാഗി ക്യൂബിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി അതിൽ കിടന്നോട്ടെ, ഇനി ആ ഒരു ഇത് കുക്കാവുന്ന സമയം കൊണ്ട് അതും അങ്ങ് റെഡി ആയിക്കോളും. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ലൊരു സൗകര്യമായിട്ടാട്ടോ പലപ്പോഴും തോന്നാറുള്ളത് ഇതുപോലത്തതൊക്കെ. ഇത് നല്ലോണം ഒന്ന് റെഡിയായി വന്നാൽ നമുക്ക് ഈ ഒരു ചിക്കനും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് ചിക്കനുള്ളൂ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയാം, നമ്മളിങ്ങനെ കാണുമ്പോൾ ആ ഇതൊന്നും ആവുന്നില്ല, ചൂടാവുന്നില്ല, വേവുന്നില്ല എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷേ അത് അതിൻ്റെ സമയം എടുത്തുങ്ങാണ്ട് നന്നായിട്ട് വേവുന്നുണ്ടാവും. ഫസ്റ്റൊക്കെ എനിക്ക് ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോഴേ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ ഇതെങ്ങനെയൊക്കെയാണെന്നുള്ളത്. പക്ഷേ പിന്നീട് യൂസ് ചെയ്തപ്പോഴാണ് എനിക്കിതിൻ്റെ ഒരു ഗുട്ടൻസ് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് ബസ്മതി അരിയാണ് എടുക്കുന്നത്, അതിലോട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ രണ്ട് കപ്പ് വേണ്ടിയിരുന്നില്ല, ഒന്നേ മുക്കാൽ മതിയായിരുന്നു. കാരണം ഞാൻ ആ ടൊമാറ്റോ പ്യൂരി ഒഴിച്ചു, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ആ ടൊമാറ്റോ പ്യൂരി അരച്ച ആ ഒരു ഇതുണ്ടല്ലോ മിക്സിയുടെ ജാറിലോട്ട് വെള്ളം ഒഴിച്ചല്ലോ, അപ്പോൾ അതും കൂടെ ഏറി വന്നപ്പോൾ ചോറ് അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിൽ കഴിക്കാം, പക്ഷെ നമ്മൾ വീണ്ടും എടുത്തിട്ട് എടുത്ത് വെച്ച് കഴിക്കുകയാണെങ്കിൽ വെള്ളം കുറച്ച് കൂടി പോകും കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഉപ്പ് ഞാൻ അതിൻ്റെ ഇടയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാനിത് അവിടെ കബ്സയുടെ അരി സോക്ക് ചെയ്തെങ്ങാണ്ട് ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഇനി ഈ ഭാഗത്തോട്ട് നമുക്ക് വരികയേ വേണ്ട, നമുക്ക് സെറ്റിങ്സൊക്കെ റെഡിയാക്കി കൊടുത്താൽ പിന്നെ അത് കുക്കായിക്കോളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സമാധാനമുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു മനസ്സമാധാനത്തിന് വേണമെങ്കിൽ വന്നുങ്ങാണ്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ഗരം മസാലയും അതുപോലെ തന്നെ കുരുമുളകൊക്കെ റെഡിയാക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് ആവശ്യമുള്ളതൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ സാധനങ്ങൾ എന്തൊക്കെയാണ് ഷോർട്ടേജ് എന്ന് നോക്കിങ്ങാണ്ട് ബാക്കി സാധനങ്ങൾ പോയി വാങ്ങാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെയാണെങ്കിൽ ഒന്നും കൂടെ സൗകര്യമായിരിക്കും. ഒരുപാട് സാധനങ്ങൾ വാങ്ങുന്നത് നമുക്ക് കുറക്കാനും പറ്റും. നമ്മൾ അതുണ്ടാവില്ല ഇതുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ ഷോപ്പ് ചെയ്യും, ചിലപ്പോൾ അതുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഷോപ്പ് ചെയ്യാതെ ഇരിക്കും. അപ്പോഴാണ് നമ്മൾ ശരിക്കും കുടുങ്ങുക കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിൻ്റെ മുന്നേ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളതൊക്കെ നോക്കി വെക്കുകയാണെങ്കിൽ അതാണ് സൗകര്യം. അപ്പോൾ നമ്മൾ ഗരം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ അതിൻ്റെ റെസിപ്പി ഒന്നും ഷെയർ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഞാനിവിടെ അടുക്കള ഒന്ന് വൃത്തിയാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നിങ്ങളിതിങ്ങനെ കാണുമ്പോൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെയും വൃത്തികേടെന്നുള്ളത്, അങ്ങനെ വിചാരിക്കേണ്ട കേട്ടോ. കാരണം ഇവിടെ ഓപ്പൺ ഗ്രില്ലാണ്, മറ്റൊരു കാര്യം, ആ ഇത് കുരുമുളക് പൊടിയാണ് കേട്ടോ. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല പൊടിയായിരിക്കും. നമ്മൾ ഏത് പാത്രം എടുക്കുകയാണെങ്കിലും ജസ്റ്റ് വാഷ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ തുണി കൊണ്ട് തുടച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഇനി ഇവിടെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം കേട്ടോ എനിക്ക് ഇതിൻ്റെ പണികളൊക്കെ തുടങ്ങാൻ. അപ്പോൾ നമ്മൾ കപ്സ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഇതിങ്ങനെ തളച്ച് മറിയുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ചൂടാവുന്നുണ്ടോ എന്നുള്ളത്, പക്ഷേ ആവി പറക്കുന്നുണ്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് അവിടെ അതിൻ്റെ പ്രോസസ്സിങ് അവിടെ നേരെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുങ്ങാണ്ട് തുറന്ന് നോക്കിങ്ങാണ്ട് എന്തായിക്കണെന്നുള്ളൊരു ടെൻഷനായിരുന്നു കേട്ടോ. കാരണം എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു രണ്ട് കപ്പ് ഞാൻ അങ്ങനെ ഒഴിക്കും ചെയ്തു. പിന്നെ എനിക്ക് തോന്നിയത് അത്രത്തോളം ഒഴിക്കേണ്ടിണ്ടായിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇതിവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറിയ മോനില്ലായില്ലേ, ചിലപ്പോൾ ഞാൻ അവനൊന്ന് ഉറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവനാണെങ്കിൽ ഉറങ്ങുന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. പക്ഷേ ചിന്നും നീനും ഇന്ന് പോയിട്ടുണ്ടായിരുന്നില്ല, സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരുണ്ടാവുകൊണ്ട് കുറേയൊക്കെ അവർ ഡീൽ ചെയ്തു കേട്ടോ. അവരെ കൂടെ അവനും അങ്ങനെ കളിച്ച് നടക്കും കേട്ടോ. പിന്നെ ഇവരെന്താ സ്കൂൾക്ക് പറഞ്ഞേക്കാന്ന് വെച്ചാൽ എൽ എസ് എസ് അല്ല, അപ്പോൾ എൽ എസ് എസിന് ടീച്ചർ ടീച്ചർമാർ പോകണമെന്ന് ചിന്നുവിൻ്റെ ടീച്ചർ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ക്ലാസ് എടുക്കലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ ഞാനിപ്പോൾ എല്ലാ സാധനങ്ങളും ഏകദേശം മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നീനുവിനും ചിന്നുവിനും ചെറിയൊരു പണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഓൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊണ്ട് അവിടെ മുറ്റത്ത് കൂടി ഇല്ല പ്ലാസ്റ്റിക് കുപ്പികൾ ഇതൊക്കെ അകത്തുനിന്ന് ഒഴിവാക്കിയതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പുറത്തേക്ക് ഇട്ടപ്പോൾ കുരങ്ങന്മാർ വന്നുങ്ങാണ്ട് ഒക്കെ ശരിയാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ വീണ്ടും അവർ പൊറുക്കിയിടുകയാണ് കേട്ടോ. ഈ പൈപ്പ് തുറന്നിടുന്ന കുരങ്ങന്മാരാണ് കേട്ടോ. ഞങ്ങൾ എങ്ങോട്ടേലൊക്കെ പോയി വന്നാൽ പൈപ്പ് തുറന്നിട്ട് ടാങ്കത്തെ ഫുള്ള് വെള്ളം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. മൂന്ന് ഭാഗത്താണ് ഇവിടെ പുറത്ത് പൈപ്പിൽ, ആ മൂന്ന് ഭാഗത്ത് വെള്ളം അവർ തീർത്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ നനച്ചുളി ഏകദേശമൊക്കെ തീരുമാനമായി കേട്ടോ. കിച്ചണും കൂടെ ഇന്ന് ചെയ്തു. പിന്നെ അത് ക്ലീൻ ചെയ്യുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് ഫ്രീ ആയിട്ട് ക്ലീൻ ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഷാളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അത് ഭയങ്കര റിസ്ക് അല്ലേ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ആ ഒരു വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ വാക്വം ക്ലീനർ, നമ്മൾ അഗാരോൻ്റെ തന്നെയാണ് കേട്ടോ വാക്വം ക്ലീനറും. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇത്രയും പൊടിയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഇതിനൊക്കെ റെഡിയാക്കി എടുക്കാനുണ്ട്. നമ്മൾ ഈ ഒരു വീട്ടിൽ നമ്മളിത് തുടങ്ങി ഇതിൻ്റെ ഇടയിൽ ഞാനൊരു വട്ടം വാക്വം ക്ലീനർ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും എല്ലാ പണിയും കഴിഞ്ഞങ്ങാണ്ട് വീണ്ടും എടുത്തപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. അവസ്ഥ പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ഇത്രയും പൊടിയായിരുന്നു കേട്ടോ. എനിക്ക് ഈ വാക്വം ക്ലീനറും നമ്മളെ കയ്യിൽ അഗാരോൻ്റെ നല്ല ഏത് വാക്വം ക്ലീനർ ആണെങ്കിലും ഇത് ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്കിതിൻ്റെ ഉപയോഗം അത്ര കൊണ്ടൊന്ന് മനസ്സിലായത് കേട്ടോ. കാരണം ഇപ്രാവശ്യം ഞാൻ ശരിക്കും രക്ഷപ്പെട്ടിരിക്കുകയാണ്. കുറേ അലർജിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് കിട്ടിയത് തന്നെ ഇതുണ്ടാവുകൊണ്ടാണ് കേട്ടോ. കാരണം ഒട്ടുമിക്ക സ്ഥലത്തും ഞാൻ ഇത് ഉപയോഗിച്ചെങ്ങാണ്ട് പൊടിയൊക്കെ വലിച്ചെടുക്കും. മാറാലയും ഈ അടിയിൽ ഇങ്ങനെ കുത്തി നിൽക്കുന്ന മാറാലകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ എനിക്കിത് ഭയങ്കര സൗകര്യമായിട്ടാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഒരുവിധം കഴിയുമെങ്കിൽ പറ്റുകയാണെങ്കിൽ ഒരു വാക്വം ക്ലീനറൊക്കെ വാങ്ങിക്കോളി കേട്ടോ. നല്ല നല്ല ഉപകാരമാണ് നമുക്ക് വീട്ടിൽ കേട്ടോ. ഇത് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇത് പറഞ്ഞാൽ നന്നായിട്ട് മനസ്സിലാവും. പ്രത്യേകിച്ച് ഈ അലർജിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതിൻ്റെ പിന്നാലേക്കാരല്ലേ. ഇത് ഈ നോമ്പിൻ്റെ അല്ലെങ്കിൽ നമ്മൾ രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ നമ്മൾ വീട് ജസ്റ്റ് ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ ആ ഡീപ്പ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളങ്ങ് കിടക്കൂലേ. അപ്പോൾ അതിൻ്റെ ഒന്നും ഇതുണ്ടെങ്കിൽ ആവശ്യം വരില്ല കേട്ടോ. ഏറെക്കുറെ നമുക്ക് ഉപകാരം തന്നെയാണ്. പിന്നെ മുകളിലത്തെ മൺപാത്രങ്ങളൊന്നും എടുത്തിട്ടില്ല, താഴെ ഫുള്ള് ഞാൻ വൃത്തിയാക്കി തുടച്ചിട്ടു കേട്ടോ.
ആ പിന്നെ എനിക്കിതിൻ്റെ ഇടയിൽ നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് കേട്ടോ. ഞങ്ങളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്, നൗഫാസ് അക്കാഡമി എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് മൂന്ന് വർഷത്തോളമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഡിഗ്രിയും പി ജിയൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഓൺലൈനിൽ ചെയ്തിട്ട് എസ് എൽ സിയും പ്ലസ് ടു ഒക്കെ ഓൺലൈൻ തന്നെ എഴുതാം. പിന്നെ അതുപോലെ തന്നെ പി എസ് സിയും കാര്യങ്ങളൊക്കെ അംഗീകാരം ഉണ്ടാവും. പിന്നെ Montessori T T C, P P T T C, അതുപോലെ തന്നെ അറബിക് ടി ടി സി അങ്ങനത്തെ കോഴ്സുകളുണ്ട്. പിന്നെ ഫാഷൻ ഡിസൈനിങ്, റെസിൻ ആർട്ട് പോലത്തെ കോഴ്സുകൾ അതും ഉണ്ട് കേട്ടോ. ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടീഷ്യൻ, മെഹന്തി, പിന്നെ ബ്രൈഡൽ മേക്കപ്പ്, റെസിൻ ആർട്ട് ഇങ്ങനത്തെ കോഴ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എസ് എസ് എൽ സിയും പ്ലസ് ടു ഡിഗ്രിയോ അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് പോലത്തെ കോഴ്സുകളൊക്കെ ഓൺലൈനായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.
Hello friends.
ടെൻഡറ
Like hello.
Team എല്ലായിടത്തും ഉണ്ട്.
അപ്പൊ ഞങ്ങള് ഇന്ന് പെരിന്തൽമണ്ണക്ക് പോവുകയാണ്. എവിടുക്കാ പോണ അറിയില്ല, ഉറപ്പില്ല. അപ്പൊ ചെറോഡിന്റെ ഹോട്ടലിന്റെ ചെറോഡിന്റെ ഹോട്ടലിന്റെ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യണം. L S S അല്ല, എൽ എസ് എസിന്റെ പരീക്ഷ ആയിരുന്നു. ഇവൾക്ക് എൽ എസ് എസിന്റെ പരീക്ഷയാണ്. അപ്പൊ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പോരുക.
ഇവിടെ ഇവിടെ.
ഓള് ബസ്സിന് അടങ്ങിയിട്ട് ഓടി വന്ന്.
പിന്നെ ഇതെന്താ സംഭവിച്ചാൽ നമ്മൾ നനച്ചുളിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് പൊന്നുവിൻ്റെ എൽ എസ് എസ് കഴിഞ്ഞങ്ങാണ്ട് കൊണ്ടുവരാൻ പോവുക. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നേരെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നോമ്പിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിങ്ങാണ്ട് നമുക്ക് പോര് ഇറങ്ങാണ്ട് ഏകദേശമൊക്കെ എൻ്റെ മനസ്സിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്തൊക്കെ ഇല്ലാത്തതെന്നൊക്കെ ഒരു കൺഫേം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ അങ്ങനെ ചെയ്യാറുണ്ട് ഞങ്ങൾ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊന്നൂവിനെടുത്തപ്പോഴും കാക്കു എന്താ ചെയ്തത്, നേരെ പോവാണ്ട് വലത്തോട്ട് പോകേണ്ടത് കാക്കു നേരെ ഇടത്തോട്ടാണ് കേട്ടോ പോകുന്നത്. അതായത് വണ്ടൂർക്ക് പോകേണ്ട, അതായത് എൻ്റെ പ്ലാൻ എന്താ വെച്ചാൽ വണ്ടൂർ സൂപ്പർ മാർക്കറ്റ് പോയിട്ട് വാങ്ങാന്നുള്ളതാണ്. പക്ഷേ കാക്കു നേരെ പോയത് പെരിന്തൽമണ്ണക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നേരെ ബിസ്മിക്കായിരിക്കുന്നില്ല, കാരണം പൊന്നു കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ടെൻഷനിലായിരുന്നു. എക്സാമിൻ്റെ കാര്യത്തിലായിട്ട് ആൾ കുറച്ച് ബിസി ആയിരുന്നു, പഠനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ഇത് കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ ഓൾക്കൊരു റിലാക്സും ആയിക്കോളും, ബിസ്മിക്ക് പോണത് ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നാൽ അങ്ങനെ ആയിരിക്കും എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ പട്ടിക്കാടൊക്കെ എത്തിയപ്പോൾ പിന്നെ കാക്കു വണ്ടി നിർത്തിയിട്ട് ഒരു കിഡ്സിൻ്റെ ടോയ്സിൻ്റെ ഷോപ്പിൽ കയറി കേട്ടോ. അപ്പോഴും ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ കാക്കു ഇങ്ങനെ എപ്പോഴും പറയും നമ്മൾ മുന്നിൽ വെക്കുന്ന സ്റ്റെയറിങ് കിഡ്സിൻ്റെ സ്റ്റെയറിങ് കിട്ടുമോ നോക്കണം, അവനക്കിങ്ങനെ വണ്ടിയൊക്കെ ഓട്ടുമ്പോൾ അയിമക്കാണ് അവൻ്റെ താല്പര്യം കേട്ടോ. അപ്പം എന്നാൽ നമ്മൾ ഫ്രണ്ടിൽ വെക്കാൻ പറ്റിയൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അത് കഴിഞ്ഞങ്ങാണ്ട് കാക്കു ഇത് നോക്കാം ബൈക്കൊക്കെ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഈ ചെറിയ സാധനങ്ങളല്ലേ ഇതൊക്കെ, അപ്പോൾ ലക്കിയുടെ കയ്യിൽ കിട്ടിയാൽ അവനത് വായിക്കിടും എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഞാനതിങ്ങനെ മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതെന്താ സംഭവം എന്നൊന്നും മനസ്സിലാവണില്ല. കാക്കു ഇങ്ങനെ ഒരു കടയിലേക്ക് നമ്മളിങ്ങനെ പറയുമ്പോൾ ആ നമുക്ക് കയറാം, അല്ലെങ്കിൽ ആദ്യം തന്നെ ഞങ്ങൾ പ്ലാൻ ഇട്ടുങ്ങാണ്ടൊക്കെയാണ് പോവാറുള്ളത് കേട്ടോ. ഇത് അത് കഴിഞ്ഞങ്ങാണ്ട് കണ്ടിരിക്കണ വലിയൊരു പെട്ടി എൻ്റെ മുന്നിലേക്ക് വലിച്ചു കൊടുങ്ങാണ്ട് തുറക്കുന്നു കേട്ടോ.
അപ്പോഴും എനിക്കൊന്നും മനസ്സിലാവണില്ല. കാരണം ഇങ്ങനത്തെ ഒരു സൂചനയോ കാര്യങ്ങളോ എപ്പോഴെങ്കിലും ഇങ്ങനെ ടോയ്സിൻ്റെ കടയിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്കിത് വാങ്ങണം എന്ന് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ കണ്ടിക്കണ ഇതിങ്ങനെ പൊളിക്കുന്നു കേട്ടോ. അപ്പോഴും ഞാൻ വിചാരിച്ചെന്താ ചെയ്യുന്നത്, നോക്കാനാക്കാരെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാനായിരിക്കും. ഇത് വാങ്ങുന്ന ഒരു കാര്യേ മനസ്സിലില്ല കേട്ടോ. ഞാൻ ആകെ കിളി പറയും കാക്കു ഇങ്ങനെ പറയുന്നുണ്ട് വീഡിയോ എടുത്തോ എനിക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ എടുത്തോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കിളി പറയുങ്ങാണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുട്ടിയാണെങ്കിലോ സാധനങ്ങളൊക്കെ വലിച്ചിടാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ ഈ കടയത്തെ ആളാണെങ്കിലോ എന്താ പറയുക മറ്റേ കസ്റ്റമറായിട്ട് തിരക്കിലുമായിരുന്നു. അപ്പോൾ കാക്കുന്നെയാണ് ഇത് പൊട്ടിക്കുന്നു ഇതൊക്കെ. അപ്പോൾ എനിക്കൊന്നും മനസ്സിലാവണില്ല കേട്ടോ ഇതെന്താ സംഭവമെന്നോ ഏതാന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിങ്ങനെ ധൈര്യത്തോടു കൂടി പൊട്ടിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അല്ല ആളിത് വാങ്ങാനുള്ള പ്ലാനാണ് എന്നുള്ളത്. അപ്പോൾ ഞാനിത് വാങ്ങാതിരിക്കട്ടെ എന്നുള്ളതായിരുന്നു കേട്ടോ. കാരണം നല്ല റേറ്റ് ആയിരിക്കുമല്ലോ ഇതിന്. ഇപ്പോൾ വീട് പണിയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത് ഇങ്ങനെ വാങ്ങാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മളത് മനസ്സിൽ മൂടി വെക്കുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് അവനോടുള്ള സംസാരത്തിൽ വന്ന് മനസ്സിലായി, ഇല്ല ആളിത് തീരുമാനിച്ചു, പൈസയും കൊടുത്തിക്കണമെന്നില്ല തീരുമാനമായിട്ട്. കാരണം എല്ലാതും ഇങ്ങനെ ചോദിച്ചറിയുന്നുണ്ട്, ഇത് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ. സത്യം പറയാലോ എൻ്റെ കിളി അങ്ങോട്ട് പാറിട്ടോ. ഇങ്ങനെയും ഞാൻ സർപ്രൈസ്ഡ് ആയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ ഇതാക്കുകയാണെങ്കിലൊക്കെ ഫുള്ള് പറഞ്ഞിട്ടും തന്നെ. പിന്നെ സർപ്രൈസ് തരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, അത് ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സൂചന കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിലോ നമുക്ക് അത്രത്തോളം ഇത്രത്തോളം ഞാൻ എൻ്റെ ലൈഫിൽ സർപ്രൈസ്ഡ് ആയിട്ടില്ല കേട്ടോ. കാരണം ഈ ഒരു സമയത്ത് ഞാനിത് വാങ്ങും തന്നെ വിചാരിച്ചിട്ടില്ല. ഇതിപ്പോഴും എന്താണ് ഇതിൻ്റെ കഥ അല്ലെങ്കിൽ ഇതിൻ്റെ ഗുട്ടൻസ് എന്താണെന്നുള്ളത് ഇതുവരെ കാക്കുവിനോട് പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ കുറേ കുത്തി കുത്തി ചോദിച്ചു. അതിൻ്റെ ഇടയിൽ എന്നോട് അവിടുത്തെ താത്ത ഇതിൻ്റെ റേറ്റ് ചോദിച്ചിട്ട് ഞാൻ കാക്കുവിനോട് ഇതിൻ്റെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചു. അതിൽ കാക്കു താത്താൻ്റെ അടുത്തുനിന്ന് ബുദ്ധിപൂർവ്വം കഴിച്ചിലായി എന്ന് തന്നെ പറയാം. റേറ്റ് എപ്പോഴും പറഞ്ഞില്ല കേട്ടോ, ഞാൻ ഉണ്ടാവുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പെരിന്തൽമണ്ണ എത്തിയപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബൈപ്പാസിലെ കേക്ക് സ്റ്റുഡിയോയിലാണ് കേട്ടോ കയറിയത്. ഇവിടുത്തെ ഒരു കോമഡി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോഴും ഇതിലൂടെയാണല്ലോ പാസ് ചെയ്യുക വീട്ടിലേക്ക് പോകുക. എൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ പെരിന്തൽമണ്ണ ടച്ച് ചെയ്തിട്ട് ഞങ്ങൾ മിക്ക സമയത്തും പോവുക കേട്ടോ. അങ്ങനെ പോകുമ്പോഴൊക്കെ ഈ കേക്ക് സ്റ്റുഡിയോ കാണും, ഇവിടെ ഒത്തിരി ആൾക്കാരെയും കാണും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും എന്താക്കാരപ്പോൾ ഇവിടെ എങ്ങനെയൊക്കെ ആയിരിക്കും ഇവിടുത്തെ സിസ്റ്റം എന്നുള്ളതൊക്കെ, ഇതിൻ്റെ ഇൻറ്റീരിയർ എങ്ങനെ ആയിരിക്കും, അതുപോലെ തന്നെ എന്തൊക്കെ ഫുഡുകളായിരിക്കും ഉണ്ടാവുക, കേക്ക് മാത്രമായിരിക്കുമോ വേറെ എന്തെങ്കിലും ഉണ്ടാവുമോ. അങ്ങനെയാണ് കേക്ക് ആൻഡ് കഫേ എന്നുള്ളത് കണ്ടിട്ടോ. അപ്പം എന്നാൽ പിന്നെ എന്താണെങ്കിലും അതിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയാണ് ഇവിടെ കയറുന്നത് കേട്ടോ. ഇവിടെ കയറിയപ്പോഴാണെങ്കിലോ കേക്കിൻ്റെ എന്താ പറയുക നല്ല അടിപൊളി കളക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീനുക്കുട്ടിയാണെങ്കിലോ ഞാൻ വീഡിയോ എടുക്കണമൊക്കെ കണ്ടിട്ട് മുന്നിൽ വന്ന് കണ്ടിങ്ങനെ സെറ്റ് ആവുകയാണ് കേട്ടോ. ആളും എന്തൊക്കെയോ പറയുന്നുണ്ട്, അതായത് ആൾ വ്ളോഗ് ചെയ്യുന്നുണ്ട്. എപ്പോഴും ഞാൻ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെയാണ് കേട്ടോ കാണുക. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് കണ്ട് പുറത്തേക്കൊന്ന് നോക്കിയതാണ്, ആ ഞാൻ അത് കൂടി പോകുമ്പോഴാണല്ലോ ഇന്നെ കാ ഞാൻ ഈ സംഭവങ്ങളൊക്കെ ആലോചിക്കൽ എന്നുള്ളതൊക്കെ. അപ്പോൾ എന്താണെങ്കിലും ഇവിടെ കേക്ക് സ്റ്റുഡിയോ അടിപൊളിയാണ് കേട്ടോ. ഇത് പ്രൊമോഷനായിട്ടൊന്നും നിങ്ങൾ കാണരുത്, ഞങ്ങൾ ജസ്റ്റ് പോയപ്പോൾ ഞാനതെല്ലാം അതൊന്ന് വീഡിയോ എടുത്തു എന്ന് തന്നെ ഉള്ളൂ. പിന്നെ ഇത് അവർ ക്യാപ്പിച്ചിനോ ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ക്യാപ്പിച്ചിനോയും ലൈമും അതുപോലെ തന്നെ പിസ്സയാണ് ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതിങ്ങനെ കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് അങ്ങനെ വീഡിയോ ചെയ്തതാണ് കേട്ടോ.
നമ്മളിങ്ങനെ പുതിയ സംഭവങ്ങളൊക്കെ കണ്ടാൽ ഒന്ന് കയറി ഇറങ്ങി പോരും കേട്ടോ. നമുക്ക് പറ്റതാ പറ്റുന്നതാണെങ്കിൽ നമ്മളത് എന്തെങ്കിലുമൊക്കെ വാങ്ങി കുടിക്കുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ പതുക്കെ കയറി ഇറങ്ങി കണ്ടും കണ്ടൊക്കെ പോരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അത് കഴിക്കാനുള്ള തിരക്ക് കൂടിയായിരുന്നു. പിന്നെ ഇതാ ലക്കിക്കുട്ടി ഇതാ ഇവിടെ അവൻ്റെ കിഡ്സ് ഫീഡിങ് ചെയറിൽ ഇരുത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ അതിലിരുന്നാൽ പിന്നെ അവനക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ശരിക്കും ലോക്കായല്ലോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം. പിസ്സ ആണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞിങ്ങാണ്ട് വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ അപ്പോഴേക്കും കാക്കുൻ്റെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു കേട്ടോ ഞങ്ങൾ വരുന്നില്ലത്. അതൊരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പെരിന്തൽമണ്ണ വന്നുകൊണ്ട് ബിസ്മിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാന്നുള്ളതായിരുന്നു കേട്ടോ പ്ലാനിട്ടായിരുന്നത്. അപ്പം ഇനി മക്കൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് പാർക്കൊക്കെ ഉണ്ടല്ലോ, അവരങ്ങോട്ട് പോവുകയും ചെയ്തോട്ടെ, ഞാൻ എൻ്റെ സാധനങ്ങൾ വാങ്ങും ചെയ്യാന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ വീട്ടിലേക്കെത്തി. അത് കാക്കു അങ്ങനെ അബനോട് പറഞ്ഞതൊന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതാ ഞങ്ങളിവിടെ എത്തി. അപ്പം ഇനി കാറ് എടുത്തങ്ങാണ്ട്, അതായത് ഓനക്കൊരു ഒരു ജോ ജീപ്പാണ് കേട്ടോ വാങ്ങിയിരിക്കണത്, നമ്മൾ ഇലക്ട്രിക് ജീപ്പാണ്. അപ്പോൾ അങ്ങനെ അത് കാക്കു ഇവിടെ ഇറക്കുകയാണ് കേട്ടോ. കാരണം അബ്ബക്ക് കുറച്ചൊക്കെ ഇങ്ങനെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഐഡിയ ഉള്ള ആളാണല്ലോ. അപ്പം എന്നാൽ അതൊന്ന് ഇവിടുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ഇവിടെ ഇറക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇതും കാറിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നീനക്കുട്ടിയാണെങ്കിലും മക്കളാണെങ്കിലൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ ഓൽക്ക്. അത് എന്താ പറയുക, നമ്മളെ വീട്ടിലേക്ക് അത്ര ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ കൊണ്ടുവരികയല്ലേ, സ്വാഭാവികമായിട്ടും മക്കൾക്ക് അതിൻ്റെ ഒരു പൊലിവുണ്ടാവുമല്ലോ. ലക്കിക്കുട്ടിയാണെങ്കിലോ ഇത് എന്താണെന്നൊന്നും അറിഞ്ഞിട്ടില്ല, പക്ഷെ ആൾക്ക് ഏകദേശം മനസ്സിലായിക്കണ്. കാരണം ഇത് ഇപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചപ്പോഴൊക്കെ ബും ബും എന്ന് പറഞ്ഞങ്ങാണ്ട് ഓന് വണ്ടി ഓട്ടുന്ന ആ ഒരു ഇതൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം എനിക്ക് മനസ്സിലായിക്കണത് ഇത് വണ്ടിയാണ് എന്നുള്ളത്, എന്നാലും ഓൻക്കാണ് ഇത്, ഓൻക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളൊരു ഐഡിയ ഒന്നും എന്താണെങ്കിലും ഇല്ലല്ലോ. ഏതായാലും മാഷാ അല്ലാ, സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം ഞാൻ ഇങ്ങനെ എൻ്റെ ലൈഫിൽ ഇത്രയും സർപ്രൈസ്ഡ് ആയിട്ടില്ല. സംഭവം നമുക്ക് കാണുമ്പോൾ പറയാം അത് പനക്കൊന്നല്ലല്ലോ വാങ്ങിക്കണത്, ഇതിനൊക്കെ എന്താ അത്ര സർപ്രൈസ്ഡ് ആവണം. പക്ഷെ നമ്മൾ വിചാരിക്കാത്തൊരു സംഭവം നമ്മൾ മനസ്സിൽ ആഗ്രഹം, നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ആഗ്രഹമാണല്ലേ നമ്മളെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ. പക്ഷെ നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ആർക്കാണെങ്കിലും ഉണ്ടാവില്ലേ. അങ്ങനെ ലക്കിക്കുട്ടിക്ക് എന്താ പറയുക, ഉറക്കമൊക്കെ വന്നങ്ങാണ്ട് ആൾ ഓഫായി തുടങ്ങിയിരിക്കണ് കേട്ടോ. പിന്നെ പൊന്നുവാണെങ്കിലോ ഇവിടെ ആങ്ങളുടെ കുട്ടീൻ്റെ സൈക്കിൾ ഉണ്ടായിരുന്നു, അവരിവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു എന്താ പറയുക, വിചാരിക്കാത്ത വരവാണല്ലോ. അപ്പോൾ അവരിവിടെ ഇല്ല, അപ്പോൾ സൈക്കിൾ ഫ്രീ ആയി കിട്ടിയ മാതിരിയായിട്ട് ആളതിന്മേൽ കയറാനും ഒന്ന് ചവിട്ടിയൊക്കെ നോക്കാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച്, ഉമ്മ ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ രാത്രി ഏകദേശം ഒരു എട്ട് എട്ടര കഴിക്കണ പോന്നപ്പോൾ കേട്ടോ. ഏതായാലും ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ എൻ്റെ ലൈഫിൽ ചിലപ്പോൾ ഇങ്ങനെ ഒരു അന്തം വിട്ടൊരു ദിവസം ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് നമ്മൾ പിസ്സ കടിക്കുകയാണെങ്കിൽ എൻ്റെ മനസ്സിൽ ഇതിപ്പോൾ എങ്ങനെ എപ്പോൾ എവിടുന്ന് സംഭവിച്ചു എന്നുള്ളതായിരുന്നു കേട്ടോ. കാരണം ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തെങ്ങാണ്ട് ഷെയർ ചെയ്തെങ്ങാണ്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇത് കാണുമ്പോൾ പിന്നെ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ അത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ആ ഒരു ഇത് ക്യൂരിയോസിറ്റി നല്ലോണം ഉണ്ടാവുമല്ലോ. ഏതായാലും സംഭവം പൊളിയായി.
ഇങ്ങനെയൊക്കെയാണെങ്കിലും എൻ്റെ മനസ്സിൽ ഇനി എന്താ പറയുക, റബ്ബേ ഇനിയിപ്പോൾ നാളെ ഞാനും പോയിങ്ങാണ്ട് നോമ്പ് സാധനങ്ങൾ വാങ്ങണമല്ലോ, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനുണ്ടല്ലോ, അതൊക്കെ ചെയ്ത് വെക്കണമല്ലോ, എന്നാലല്ലേ നമുക്ക് എന്താ പറയുക ആ ദിവസങ്ങളിൽ കുറച്ചുകൂടെ ഫ്രീ ആവാൻ പറ്റുള്ളൂ എന്നുള്ളതൊക്കെയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി ലക്കി കുട്ടി ഇതിൽ നിന്ന് വണ്ടിയിൽ നിന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയാണ് എന്താ പറയുക സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കാനും ഒക്കെ ഉള്ളത്. ഞാൻ രാവിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഏകദേശം ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എൻ്റെ കുപ്പികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, ഇനി അതൊക്കെ എടുത്ത് വെക്കണം. പിന്നെ രാവിലെ ഞാൻ ചെറിയുള്ളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് നാളേക്കൊക്കെ ഞാൻ എന്താണെങ്കിലും വെക്കുന്നില്ല. അപ്പോൾ അതെല്ലാതും തൊലി കളഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് തൊലി കളയാൻ പറ്റും കേട്ടോ. ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് അധികം വേണം. പിന്നെ ചെറിയ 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 ഉള്ളിയാണെങ്കിൽ ഞാൻ എന്താണെങ്കിലും ഇങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. അല്ലാതെ തൊലി കളയാ അല്ലാത്തൊരു രീതിയിൽ ഞാൻ തൊലി കളയാൻ മെനക്കെടാറേ ഇല്ല. അപ്പോൾ ഇനി ഇതെല്ലാതൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കട്ടെ കേട്ടോ. അത് ശരിയാക്കി വെക്കട്ടെ. അപ്പോൾ ഞാൻ ഇതെടുത്തിട്ട് അതിലോട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ലെയർ ഉള്ളിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ടിഷ്യൂ പേപ്പർ വെക്കും കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും ഉള്ളി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ടിഷ്യൂ പേപ്പർ വെക്കും. വെള്ളം വലിച്ചെടുത്ത് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് ഇങ്ങനെ പൂപ്പലും കാര്യങ്ങളൊന്നും വരാതെ ഫ്രിഡ്ജിൽ ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തോളം ഇതിങ്ങനെ നിൽക്കാറുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. ചിലരൊക്കെ ചോദിക്കും എത്ര പെട്ടെന്ന് എൻ്റെ പണികളൊക്കെ തീരുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം ഞാൻ ഈ പണിക്കായിട്ടാണ് നിൽക്കും, പിന്നെ ബാക്കിയുള്ള ദിവസമൊക്കെ എൻ്റെ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീരും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ചെറിയുള്ളി മാത്രമല്ല വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇങ്ങനെ വെക്കണം കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഇനി സാധനങ്ങൾ വാങ്ങിയിട്ട് വേണം റെഡിയാക്കാൻ. കാരണം വെളുത്തുള്ളി ചില ഇതിന് നമുക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി ആയിട്ട് തന്നെ ആവശ്യം വരൂലേ. അപ്പോൾ അങ്ങനത്തേനൊക്കെ ഞാൻ എന്താണെങ്കിലും ഇതിൽ തന്നെ ആയിരിക്കും എടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം രാത്രിയൊക്കെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് പതിനൊ പതിനൊന്നേകാലായിട്ടുണ്ട്. ഇനി കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം കാക്കുവിൻ്റെ സർപ്രൈസ് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you, by.